വായു ഗുളിക മേടിക്കാൻ പോകുന്ന പോലെ ഒന്നും ചോദിക്കില്ല. ഞാൻ എന്റെ കാര്യം സംഭാഷണം കഴിഞ്ഞാൽ ഞാൻ നിർത്തും.
മര്യാദയുടെ പുറത്താണ്.
ഞാൻ എന്ത് ചോദിക്കണമെന്ന് ശ്രീ ഗോപാലകൃഷ്ണൻ തീരുമാനിക്കണ്ട.
അല്ല, അത് ഞാൻ തീരുമാനിക്കും. നിങ്ങൾ എന്നോട് ചോദിച്ചാൽ എനിക്ക് തിരിച്ചു ചോദിക്കൂടെ?
തീരുമാനിക്കേയുള്ളൂ, ചോദിപ്പിക്കാൻ താങ്കളെ കൊണ്ടാവില്ല ശ്രീ ഗോപാലകൃഷ്ണൻ.
എന്താ രാമേന്ദ്ര പ്രശ്നം?
ഈ രാജ്യത്തെ ക്രിസ്ത്യാനിയുടെ അവസ്ഥ എന്താണ്? നിങ്ങൾ ആലോചിച്ച് നോക്കണം. മണിപ്പൂരിലേക്ക് ഇതുവരെ ഈ പ്രധാനമന്ത്രിക്ക് പോകാൻ പറ്റിയിട്ടില്ലേ? ഈ മണിപ്പൂർ ഇന്ത്യയുടെ ഭാഗമല്ലേ? മണിപ്പൂരിലെ ജനങ്ങളുടെ കരച്ചിൽ കേൾക്കാൻ എന്താണ് പ്രധാനമന്ത്രിക്ക് പറ്റാതിരുന്നത്?
ഒരു മര്യാദ വേണം.
അവിടെ കത്തിയെറിയുന്ന മനുഷ്യരുണ്ട്, ഇതുവരെ കാണാൻ പോയില്ല. ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത നിയമങ്ങളെ കുറിച്ച് സംസാരിക്കുന്നു. ഒരു ജാതിയിലുള്ളവൻ മറ്റൊരു ജാതിക്ക് ഭൂമി വിൽക്കരുതെന്നുള്ള നിയമത്തെക്കുറിച്ച് സംസാരിക്കുന്നു.
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
എങ്ങനെയാണ് ഈ രാജ്യത്ത് ഒരു ഇസ്ലാമ ഫോബിയ വളർത്തിയെടുത്തത്? അതേ തരത്തിൽ ക്രിസ്ത്യാനിക്കെതിരെ ഒരു ഫോബിയ വളർത്തിയെടുക്കാൻ ആസൂത്രിതമായ ശ്രമം ആർ എസ് എസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്.
എനിക്കും തോന്നിയത്.
മോദി ഭരിക്കുന്ന ഈ ഭാരതത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. ബിഷപ്പിന് ബിഷപ്പിന് അഭിപ്രായം പറയാം. ബിഷപ്പ് അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണ മാറ്റേണ്ട ചുമതല ബി ജെ പിയുടെയോ കേന്ദ്ര സർക്കാരിന്റെയോ ആളുകൾക്കാണ്.
തെറ്റിദ്ധാരണയാണ് എന്തായാലും.
സംസാരിക്കും, മാറ്റും.
ശ്രീ ഗോപാലകൃഷ്ണൻ, തെറ്റിദ്ധാരണയാണ് എന്തായാലും. നെറ്റോ ബിഷപ്പും തറയിൽ ബിഷപ്പും
അത്രയ്ക്കുറപ്പാണോ?
എനിക്ക് നല്ല ഉറപ്പാണ് മാഡം.
ഞാൻ സംസാരിക്കുന്നതിനിടയിൽ സംസാരിക്കല്ലേ, എന്നോട് ചോദിക്കല്ലേ. ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാലോ
താങ്കൾ പറഞ്ഞ് നിർത്തിയാലല്ലേ എനിക്ക് അടുത്ത ചോദ്യം ചോദിക്കാൻ പറ്റൂ. നിർത്താത്തത് കൊണ്ടാണ് ഞാൻ അടുത്ത
തെറ്റിദ്ധാരണ. അല്ല, ഞാൻ നിർത്താതെ വായു ഗുളിക മേടിക്കാൻ പോകുന്ന പോലെ ഒന്നും ചോദിക്കില്ല. ഞാൻ എന്റെ കാര്യം സംഭാഷണം കഴിഞ്ഞാൽ ഞാൻ നിർത്തും.
എന്തോ എങ്ങനെ?
അപ്പൊ നിങ്ങൾക്ക് ചോദിക്കാം. ഇടയിലിടയിൽ ഈ പൂട്ടിന്റെ ഇടയിൽ നാളികേരം വെക്കുന്ന മാതിരി ചോദിക്കല്ലേ? ആ ചോദ്യത്തിന്
അങ്ങനെ ചോദിക്കാൻ പറ്റൂ ശ്രീ ഗോപാലകൃഷ്ണൻ. കാരണം നോക്കൂ, ഞാൻ സമയം നോക്കുന്നുണ്ട്.
അതുകൊണ്ട് നിങ്ങൾ കൃത്യമായിട്ട്
താങ്കൾ പറഞ്ഞു, താങ്കൾ ആദ്യത്തെ ഉത്തരത്തിന് സമയമെടുത്തു. ഇനി ഇക്കാര്യം കൂടി പറയും, നമ്മൾ സംസാരിക്കുന്നത് എന്തിനെ കുറിച്ചാണ്?
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
ഷാനി, ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഗോപാലകൃഷ്ണൻ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഞാൻ ശ്രീ ഗോപാലകൃഷ്ണൻ, എനിക്ക് നന്നായി മറുപടി പറയാൻ അറിയാം. താങ്കളുടെ സർട്ടിഫിക്കറ്റ് എനിക്ക് ആവശ്യമില്ല. ഞാൻ മര്യാദയുടെ പുറത്താണ് ആ സമയത്ത് ഇടപെടാതിരുന്നത്.
സജീഷേ, സജീഷേ,
മാപ്പ് പറയാൻ ഞാൻ സവർക്കർ അല്ലല്ലോ ഗോപാലകൃഷ്ണൻ. ഞാൻ B J P R S S അല്ലല്ലോ. കാലുമക്കാനും മാപ്പ് പറയാനും ഞാൻ സവർക്കർ അല്ല, ആർ എസ് എസും അല്ല, ബി ജെ പി അല്ല. അത് നിങ്ങളുടെ നിങ്ങളാണ് മാപ്പ് പറയലും കാലുമക്കലും നിങ്ങളുടെ സ്വഭാവമാണ്. ആ സ്വഭാവം എടുത്താൽ മതി, അത് വേറെ ആളെടുത്ത് പറഞ്ഞാൽ മതി.
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
ആ ഷാനിയോട് ചോദിച്ചേ,
ഞാൻ എന്റെ സമയത്തിൽ പറയും.
ശ്രീ ശ്രീ ഗോപാലകൃഷ്ണൻ, ശ്രീ ഗോപാലകൃഷ്ണൻ നേരത്തെ താങ്കൾ തന്നെയാണ് പറഞ്ഞത് മറ്റൊരാൾ സംസാരിക്കുമ്പോൾ താങ്കൾ ഇടപെടില്ല, അത് മര്യാദയല്ല എന്ന്. ഈ ചർച്ചയിൽ ഏറ്റവും കൂടുതൽ സമയം താങ്കളും ശ്രീ ഷൈജു ആന്റണിയുമാണ് സംസാരിച്ചത്. ഇനി ശ്രീ സജീഷിന്റെയും ശ്രീ പഴകുളം മധുവിന്റെ അവസരമാണ്, താങ്കൾ കേൾക്കണം.
ഒരു പ്രത്യേക സ്വഭാവ.
അദ്ദേഹം മറുപടി പറയുമല്ലോ, പറയില്ലല്ലോ എന്ന് താങ്കൾക്ക് എങ്ങനെ അറിയാം? അദ്ദേഹം പറയുമല്ലോ.
മറുപടി പറയാം.
ഞാൻ എനിക്ക് മറുപടി പറയാൻ അറിയാഞ്ഞിട്ടല്ല, ഇടപെടാൻ അറിയാഞ്ഞിട്ടല്ല, ഞാൻ ഇടപെടാതിരുന്നത് മര്യാദയുടെ പുറത്താണ്.
ഞാൻ എന്ത് ചോദിക്കണമെന്ന് ശ്രീ ഗോപാലകൃഷ്ണൻ തീരുമാനിക്കണ്ട.
മാത്രം
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
മാത്രമേ പറയൂ. അത് താങ്കൾ ആർ എസ് എസും ബി ജെ പിയും ആയതുകൊണ്ടാണ് എന്ന് എല്ലാവർക്കും അറിയാം.
ഞാൻ തീരുമാനിക്കൂ. നിങ്ങൾ എന്നോട് ചോദിച്ചാൽ എനിക്ക് തിരിച്ചു ചോദിക്കൂടെ?
അതിന്
തീരുമാനിക്കേയുള്ളൂ, ചോദിപ്പിക്കാൻ താങ്കളെ കൊണ്ടാവില്ല ശ്രീ ഗോപാലകൃഷ്ണൻ.
ഭീഷണിയുടെ സ്വരം അതെന്നോട് വേണ്ട
ആയിരിക്കും എന്ന് എല്ലാവർക്കും അറിയാം. ശ്രീ ഷാനി, ഷാനി ഈ ചർച്ചയിൽ വളരെ കുറഞ്ഞ സമയമാണ് ഞാൻ സംസാരിച്ചത്.
പോയി പള്ളി പറഞ്ഞാ മനോരമയിൽ പോയി പറഞ്ഞാൽ മതി, ഗോപാലകൃഷ്ണനോട് പറയണ്ട.
എനിക്ക്
വലിയ ശല്യമായില്ല.
മാറ്റി വെക്ക് മിസ്റ്റർ.
താങ്കളുടെ നാവിന് എല്ലില്ല എന്ന് കരുതിയിട്ടും നുണപാത്രം പറയുമെന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ച ഒരാൾക്ക് പദാനുപദം മറുപടി പറയേണ്ട കാര്യം എനിക്കില്ല.
ബി ജെ പിയെ ഞാൻ ബി ജെ പിയെ കുറിച്ചാണ് സംസാരിക്കുന്നത്. നിങ്ങൾ
ആ ബി ജെ പി ആർ എസ് എസ് ഒക്കെ കണക്കാണ്.
നിങ്ങൾ അങ്ങ്
മിണ്ടാതെ ഇവിടെ അടങ്ങി ഒതുങ്ങി നിന്നോണം.
തോന്നുന്നു.
ഇങ്ങനെ ഈ രീതി സ്വീകരിക്കുന്നത് ശരിയല്ല ഷാനി. ഒരു കാര്യം ഞാനിത് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്.
ശ്രീ ഗോപാലകൃഷ്ണൻ, താങ്കൾ ചർച്ചയുടെ താങ്കൾ ചോദ്യം ഉന്നയിച്ചു, അതിന് മറ്റുള്ളവർ പറയുന്നത് കേൾക്കാനുള്ള മര്യാദ വേണമെന്ന് ഈ ചർച്ചയിൽ ആദ്യം ആവർത്തിച്ചത് താങ്കളാണ്, ആദ്യം ഉന്നയിച്ച താങ്കളാണ്. നിശബ്ദരായി മറ്റുള്ളവർ പറയുന്നത് കേൾക്കാൻ താങ്കൾക്ക് ബാധ്യതയുണ്ടെന്ന് താങ്കളെ ഓർമ്മിപ്പിക്കുന്നു.
ഇവിടെ കിടന്ന് അലമ്പുണ്ടാക്കരുത്.
ഞാൻ അലമ്പുണ്ടാക്കൂടാ.
അടുത്ത ചോദ്യം, മറ്റുള്ള എല്ലാ മൈക്കുകളും നമുക്ക് ഓഫ് ചെയ്യേണ്ടി വരും ഇങ്ങനെ പോവുകയാണെങ്കിൽ. അത് ചെയ്യാത്തതാണ്, ജനാധിപത്യപരമായി നടക്കേണ്ട ചർച്ചയാണ്. ദയവായി നിങ്ങളുടെ അവസരം കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് സംസാരിക്കാനുള്ള അവസരം കൊടുക്കണം. ശ്രീ
നിർത്ത് നിർത്ത്, കൊറേ നേരമായല്ലോ, മതി നിർത്ത്.
എന്താ?